അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. അല്ലാഹുവേ, ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി. മഅ്സം എന്ന് പറഞ്ഞാൽ ഇസ്മ, പാപം. അതോടൊപ്പം പാപത്തിന് കാരണമായി തീരുന്ന എന്തെല്ലാമുണ്ടോ അതിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അപ്പോൾ എല്ലാ തിന്മകളിൽ നിന്നും ആ തിന്മകൾക്ക് കാരണമായി തീരുന്ന മാ യുസബ്ബിബുൽ ഇസ്മ എന്ന് മഅ്സമിന് ചില പണ്ഡിതന്മാർ അർത്ഥം നൽകിയത് കാണാം. പാപത്തിന് കാരണമായി തീരുന്ന കാര്യങ്ങളിൽ നിന്ന് പോലും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അതൊരു പക്ഷേ പ്രത്യക്ഷത്തിൽ തിന്മയായിരിക്കില്ല, പക്ഷെ അതിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ തിന്മയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ തിന്മയിലേക്കുള്ള വസീലയിൽ നിന്നും അതേപോലെ തന്നെ എന്തെല്ലാം തിന്മകളുണ്ടോ ഇസ്മുകളുണ്ടോ അതിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി. രണ്ടാമത്തത് വൽ മഗ്റം. മഗ്റം എന്ന് പറഞ്ഞാൽ കടം, കടത്തിൽ നിന്ന് അഭയം തേടണമെന്നാണ്. എന്ന് പറഞ്ഞാൽ നരകശിക്ഷയിൽ നിന്ന് അഭയം തേടുന്നത് പോലെ, ഖബർ ശിക്ഷയിൽ നിന്ന് അഭയം തേടുന്നത് പോലെ, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഫിത്നയിൽ നിന്ന് അഭയം തേടുന്നത് പോലെ, പാപങ്ങളിൽ നിന്ന് അഭയം തേടുന്നത് പോലെ നമ്മൾ റഹ്മാനായ റബ്ബിനോട് രക്ഷ തേടേണ്ടുന്ന വിഷയമാണ് മഗ്റം, അമിതമായ കടം, അതിൽ നിന്ന് അഭയം തേടുന്നു എന്ന്. ഫഖാല ലഹു ഖായിലുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ദുആ നമസ്കാരത്തിൽ കേട്ടുവരു കേട്ടുകൊണ്ടിരുന്ന സ്വഹാബികളിൽ ഒരാൾ ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലിനോട്, മാ അക്സറ മാ തസ്തഈദു മിനൽ മഗ്റം, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾ കടത്തിൽ നിന്ന് പല സന്ദർഭത്തിൽ, കാരണം കടത്തിൽ നിന്ന് അഭയം തേടുന്ന ഒരുപാട് ദുആകളുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അധികരിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ആ സ്വഹാബി ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾ കടത്തിൽ നിന്ന് മോചനം തേടുന്ന ഈ ഒരു ദുആ, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ദുആകൾ അധികരിപ്പിക്കുന്നതിന്റെ കാരണം എന്താണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റജുല ഇദാ ഗരിമ, ഒരു വ്യക്തി കടക്കാരനായി തീർന്നാൽ, ഹദ്ദസ ഫകദബ, അയാൾ സംസാരിക്കുമ്പോൾ കളവ് പറയും, വവഅദ ഫഅഖ്ലഫ, ഒരു കരാറ് പറഞ്ഞാൽ അയാൾ ലംഘിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞ ഒരു ഡേറ്റ് പറഞ്ഞാൽ അത് ലംഘിച്ചേക്കാം. ഒരു കരാറൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പം പൈസ വാങ്ങുക, പക്ഷേ അത് ലംഘിച്ചു കളയും. ഇങ്ങനെ കരാറ് ലംഘിക്കലും കളവ് പറയലും ഇത് രണ്ടും കടം വാങ്ങുന്ന ആളുകളിൽ ഉള്ളതാണ്. മാത്രമല്ല ഇവിടെ ഇദാ ഗരിമ, അതേപോലെ തന്നെ മഗ്റം എന്ന വാക്കിന് ഉലമാക്കൾ നൽകിയ അർത്ഥം കടം വാങ്ങുന്നതിനെ ജീവിതത്തിൽ ആദത്താക്കിയ ആളുകളെ കുറിച്ചാണ് ഈ പറയുന്നത് എന്ന്.
എന്നാൽ അപൂർവം ചില ഘട്ടങ്ങളിൽ കടം വാങ്ങുന്ന, അത്യാവശ്യ ഘട്ടങ്ങളിൽ കടം വാങ്ങുന്ന ആളുകൾ അവർ വളരെ പെട്ടെന്ന് തന്നെ അത് തിരിച്ചടക്കുകയോ അതേപോലുള്ള കാര്യങ്ങൾ ചെയ്യും. അവർ ഒരിക്കലും കളവ് പറയുകയില്ല. കാരണം കളവ് പറയേണ്ട ഒരാവശ്യം അവർക്ക് വരികയില്ല. അതേപോലെ തന്നെ വാക്ക് അവർ ലംഘിക്കുകയില്ല. കാരണം അതിൻ്റെ ഒരാവശ്യം അവർക്ക് വരികയില്ല. എന്നാൽ കടം വാങ്ങുന്നതിനെ ജീവിതത്തിലെ ഒരു ആദത്താക്കി അഥവാ ഒരു പതിവാക്കി മാറ്റിയ ആളുകൾ, അവർ ജീവിക്കുന്നത് തന്നെ ചിലപ്പോൾ കടം വാങ്ങിക്കൊണ്ടാണെങ്കിൽ അത്തരം ആളുകൾ നിരന്തരം കളവ് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പക്ഷേ കടം വാങ്ങുന്ന കാരണങ്ങൾ പോലും കട കളവായിരിക്കും. കടം വാങ്ങാൻ വേണ്ടി പറയുന്ന കാരണം പോലും കളവായിരിക്കും. ഇനി അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അവർ വാക്ക് തെറ്റിച്ചുകൊണ്ടേയിരിക്കും, കളവുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അപ്പോൾ ഇത് മറ്റു ഒരുപാട് കുറ്റങ്ങൾക്കത് കാരണമായി തീരുന്നു. മാത്രമല്ല, ചില ഉലമാക്കൾ പറഞ്ഞു ഇവിടെ മഅസമിനെയും മഗറമിനെയും ചേർത്ത് പറഞ്ഞത് പലപ്പോഴും അങ്ങനെ കടം വാങ്ങുന്ന ആളുകൾ പാപങ്ങളിൽ, ഇസ്മുകളിൽ, അള്ളാഹു ഹറാമാക്കിയ ചില കാര്യങ്ങളിൽ അവർ ചെന്ന് പതിക്കുകയും ചെയ്യും. അത് ഈ പറയപ്പെട്ട കളവ് പറയൽ, വാഗ്ദത്തം ലംഘിക്കൽ, ഇതൊക്കെ ഇസ്മാണ്. അതും അതിനപ്പുറത്തുള്ള തിന്മകളും അവർ ചെയ്യാൻ സാധ്യതയുണ്ട്.
وذكر فإن الذكرى تنفع المؤمنين. وما خلقت الجن والإنس إلا ليعبدون.